ഹായ്, ദേ ഞാനേ ഒരു സൂത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പൈസ മുടക്കൊന്നുമില്ലെന്നേ, എല്ലാവർക്കും നല്ലതായി വരത്തുള്ളൂ കേട്ടോ. നമ്മൾ ചിലപ്പം പറയല്ലേ, എത്രയായാലും കഷ്ടകാലം മാറുന്നില്ല, പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലെന്ന്. ഒരു പ്രശ്നത്തിന് പല പരിഹാരം കാണും. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു പ്രശ്നം കൊണ്ട് തന്നെ നമ്മൾ പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പലതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ അകത്തൊക്കെ അതിൻ്റേതായ കാര്യങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞോണക്കെ ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. ചിലർ പറയത്തില്ലേ, കല്യാണം നടക്കുന്നില്ല, സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, എൻ്റെ ഭർത്താവ് അങ്ങ് തല്ലിപ്പിരിഞ്ഞു പോയി, അല്ലെ വേറെ ആരുടെയും കൂടെ പോയി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുക്കൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഭർത്താവ് പോയിട്ട് തിരിച്ചു വരുന്നില്ല, അല്ലെ തിരിച്ചു കൊണ്ട് തരുന്നില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല കേട്ടോ. ഇന്നിപ്പം ചേട്ടായി ഞാൻ പറഞ്ഞായിരുന്നല്ലോ അറ്റാക്കൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലിരിക്കുവാന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ചേട്ടായി അടുക്കൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, എടി കൊച്ചേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ പണ്ടത്തെ ആ നഖവും മുടിയുടെയും സ്വാമിയില്ലേ, ആ സ്വാമി ചെയ്യുന്ന ഒരൊറ്റ ഒരു മൂലിയാണിത്. തമിഴ്നാടുകാർ ചെയ്യുന്നതാണിത് കൂടുതലും. അപ്പം തമിഴ്നാടുകാർക്കാണ് ഇതിൻ്റെ ഏറെ വിശ്വാസവും. അപ്പം നമ്മുടെ ഇങ്ങോട്ടാർക്കും തന്നെ അറിയത്തില്ല കേട്ടോ ഇത്. എങ്കിലും ഞാനിത് നിങ്ങളോട് പറഞ്ഞു തരാമേ. നമ്മുടെ പാക്കില്ലേ, അതായത് വെച്ചാൽ കവുങ്ങയിലുണ്ടാകുന്ന പാക്ക് പഴുത്ത് കഴിയുമ്പം അതിൻ്റെ ഒരു പാക്കുണ്ടല്ലോ, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ, മൂന്നിൽ കൂടുതൽ ഓർക്കരുത് കേട്ടോ. കാര്യം നമ്മൾ ആഗ്രഹിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ കിഴക്ക് വശത്ത്, അതായത് സൂര്യൻ ഉദിച്ചു വരുന്നൊരു ഏകദേശം സ്ഥലത്തിനോട് തൊട്ടപ്പുറത്തായിട്ട് ഇത് ഒരു ഇത്ര ഒരു കൈ എന്ന് വെച്ചാൽ ഇതുണ്ട് കൈപ്പത്തി, ഇവിടം തൊട്ട് ഈ നടുവിരലിൻ്റെ ഇവിടം തൊട്ട് നമ്മുടെ ഈ കൈപ്പത്തിയുടെ നീളത്തിൽ കുഴിക്കുക. കുഴിച്ചിട്ട് ഈ പാക്ക് കുഴിച്ചിട്ടിട്ട് മൂടിയിടുക. മൂടിയിട്ട് കഴിഞ്ഞ് ഈ പാക്ക് മുളച്ചു വന്നാൽ ഉറപ്പായിട്ടും ആ കാര്യം നിങ്ങളുടെ നടന്നിരിക്കും. ഇതിനെക്കുറിച്ചുണ്ടല്ലോ എങ്ങനെയാ ചെയ്യേണ്ടത്, എന്താ വേണ്ടത് എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ നാളെ 12 മണിക്ക് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളത് കയറി കണ്ടിട്ട് ഞാൻ ആ പറയുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഇതിന് കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെയ്താൽ എത്ര നടക്കുകയില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും നടക്കും കേട്ടോ. അപ്പം ടാറ്റാ.